കേരള ബ്രാഹ്മണ സഭ പെരുമ്പാവൂർ ഉപസഭ നാരായണീയം സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ശ്രീരാമ ഭജന മഠത്തിൽ നടത്തി വന്ന നവരാത്രി മഹോത്സവ ആഘോഷ ചടങ്ങുകൾ ശ്രദ്ധേയമായി. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ ഭജനമഠത്തിൽ പ്രത്യേക പൂജകളും വിവിധ കലാപരിപാടികളും നടന്നു. കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, സംഗീതാർച്ചന, നവരാത്രി ഗാനങ്ങൾ മുതലായവ ശ്രദ്ധേയമായി.
முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தா வனந்தா வனந்தா முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா வெண்ணையுண்டவாயால் மண்ணையுண்டவா பெண்ணையுண்ட காதல் நோய்க்கு மருந்தாகவா முகுந்தா முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா. ஜெய ராம் ஜெய ராம் ஜெய ஜெய ராம் ஜெய ஜெய ராம் சீதாராம் ஜெய ஜெய ராம் ஜெய ஜெய ராம் ஜெய ஜெய. மச்சமாக நீரில் தோன்றி மலைகள் தன்னை காத்தாய். கூர்மமாக மண்ணில் தோன்றி பூமி தன்னை மீட்டாய். வாமனன் போல் தோற்றம் கொண்டு வானளந்து நின்றாய். நரங்கடந்த சிம்மமாகி இரணியனை கொன்றாய். ராவணன் தன் தலையை கொய்ய ராமனாக வந்தாய். கண்ணனாக நீயே வந்து காதலும் தந்தாய். இங்கு உன்னவதாரம் ஒவ்வொன்றிலும் தான் உன் தாரம் நானே. உன் திருவடி பட்டால் திருமணமாகும் ஏந்திரம் ஏங்குகிறேனே. மயில்பீலி சூடி நிற்கும் மன்னவனே, மங்கைக்கு என்றும் நீயே மணவாளனே. முகுந்தா கிருஷ்ணா முகுந்தா முகுந்தா வரந்தா வரந்தா பிருந்தாவனந்தா வனந்தா முகுந்தா முகுந்தா கிருஷ்ணா.
ஆடிப்பூர நாயகிக்கு சந்தன காப்பு, அண்டமிதன் நன்னைக்கு கைவளை காப்பு. வளையல்களை சாத்திடுவோம் அம்மனுக்கு, வளங்களெல்லாம் சேர்த்திடுவாள் அவள் நமக்கு. வளையல்களை சாத்திடுவோம் அம்மனுக்கு, வளைகளெல்லாம் சேர்த்திடுவாள் அவள் நமக்கு. ஆடிப்பூர நாயகிக்கு சந்தன காப்பு, சந்தன காப்பு.
ഉപസഭ വനിതാ വിഭാഗം സെക്രട്ടറിയും ജില്ലാ വൈസ് പ്രസിഡന്റുമായ മീനാക്ഷി രാമനാഥന്റെ നേതൃത്വത്തിലാണ് കുട്ടികളും വനിതകളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. മീനാക്ഷി രാമനാഥനും സംഘവും അവതരിപ്പിച്ച വനിതകളുടെ നവരാത്രി ഗാനങ്ങളും കോലാട്ടവും ശ്രദ്ധേയമായി. തുടർന്ന് താമ്പൂല വിതരണവും പ്രസാദ വിതരണവും നടത്തി. ബ്രാഹ്മണസഭ സംസ്ഥാന media cell chairman N Ramachandran, Narayaneeyam Seva Samithi president Akhila Harihara Subramaniyar എന്നിവർ ആശംസകൾ നേർന്നു.
നാരായണീയം സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലമായി പെരുമ്പാവൂർ ശ്രീരാമ ഭജനമഠത്തിൽ നവരാത്രി ആഘോഷം നടത്തി വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ കേരള ബ്രാഹ്മണ സഭയുടെ പെരുമ്പാവൂർ ഉപസഭ ആരംഭിച്ച കാലഘട്ടം മുതൽ നാരായണീയം സേവാസമിതിയുടെ നവരാത്രി ആഘോഷത്തിൽ ബ്രാഹ്മണസഭയുടെ വനിതാ വിഭാഗം നവരാത്രി കാലഘട്ടത്തിൽ അവരുമായി ഒരു ദിവസത്തെ പൂജയും അവരുടെ ലളിതാ സഹസ്രനാമാർച്ചന, ഭജന, കോലാട്ടം എന്നിവ നടത്തി വരുന്നു.
ഈ നാൽപ്പത്തഞ്ച് വർഷക്കാലം പെരുമ്പാവൂരിലെ ബ്രാഹ്മണ വനിതകൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കലയും സംഗീതവും സാംസ്കാരികവും നിറഞ്ഞ എല്ലാവർക്കും മാതൃകാപരമായി നടത്തിവരുന്ന ദേവിയുടെ സ്തുതിച്ചുകൊണ്ടുള്ള നവരാത്രി ആഘോഷം ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയും പിന്നീട് മൂന്ന് ദിവസം ലക്ഷ്മിയും പിന്നീടുള്ള മൂന്ന് ദിവസം സരസ്വതിയും പൂജിച്ചുകൊണ്ട് ആണ് നവരാത്രി ആഘോഷം നടത്തി വരുന്നത്. എത്രയോ സംഗീതജ്ഞന്മാർ ഈ നവരാത്രി ആഘോഷത്തിൽ ഈ ശ്രീരാമജന്മത്തിൽ നാരായണൻ സേവാസമിതി നടത്തി വരുന്ന ആഘോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇന്നും ഒട്ടേറെ കുട്ടികളെ അവരുടെ അവരുടേതായ കലാപരമായ, സംഗീതപരമായ, സാംസ്കാരികപരമായ അഭിരുചിയെ ഈ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പത് ഈ പരിപാടി നടത്തി വരുന്നത്. ഇനിയും ഈ കുട്ടികളെല്ലാം നല്ല മാർഗത്തിൽ കൂടി നല്ല ഭാവിയോടുകൂടി ഉത്തരോത്തരം അവരെ അഭിവൃദ്ധി വരുത്തണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ വനിതാ വിഭാഗം ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിച്ച് പെരുമ്പാവൂരിൽ സംഗീതവും കോലാട്ടവും അതുപോലെ തന്നെ ഡാൻസും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ നടത്തി വരുന്നുണ്ട്.
ഉപസഭാ secretary S Vaidyanathan, treasurer M Subramaniayyar എന്നിവർ പങ്കെടുത്തു. വനിതാ വിഭാഗം ജില്ലാ വൈസ് പ്രസിഡന്റും ഉപസഭാ സെക്രട്ടറിയുമായ മീനാക്ഷി രാമനാഥൻ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.